This news is sponsored by.
നിങ്ങൾക്ക് കലർപ്പില്ലാത്ത ഫുഡ് കഴിക്കണോ? വരൂ, അഷ്ടമിച്ചിറ അൽബുസ്താനിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് വെള്ളാങ്കല്ലൂരുള്ള അക്ഷയപാത ഹെറിറ്റേജ് റിസോർട്ടിലാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
பச்சைப்புல் மெத்தை வீரிக்கும், அங்கே இளம் தத்தைகள் தத்தி குதிக்கும். பட்டுப்பூ மொட்டு வெடிக்கும், செந்தேன் பேர பொன்வண்டு வட்டம் அடிக்கும். சுற்றிலும் மூங்கில் காடுகள், தென்றலும் தூங்கும் வீடுகள். உச்சியின் மேலே பார்க்கிறேன் பட்சிகள் வாழும் கூடுகள். மண்ணின் நாடை போலே வெள்ளம் ஓடுதே, அங்கே நாரை கூட்டம் செம்மீன் தேடுதே. இந்நேரம்.
ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് അക്ഷയപാതയുടെ എല്ലാം എല്ലാമായ പ്രവീൺ ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം. എന്താണ് അക്ഷയപാത എന്നുള്ളൊരു പേരിടാനുള്ള കാരണം?
ഇത് വാസ്തവം പറഞ്ഞാൽ ഇതൊരു നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ബ്രസീലിലൊരു കാടാണ്. അപ്പൊ ഇതിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത അത്ര മരങ്ങളും ഫ്രൂട്ട്സ് മരങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പൊ ഈ അക്ഷയപാത്രം എന്ന് പറയുന്നതിന് ഒന്ന് വിപുലീകരിച്ച അക്ഷയപാത, നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല എന്നുള്ളത് എൻ്റെ ഒരു അത്രമാത്രം.
പാത എന്നാക്കി. ഉം. അത്രയേറെ കാഴ്ചകള് ചേട്ടൻ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആ ഇപ്പൊ ആ ഇപ്പൊ തന്നെ ഇതിനകത്തൊരു മുന്നൂറ് ഇരുന്നൂറ്റമ്പതി മേലെ ഇരുന്നൂറ്റമ്പതിനും മുന്നൂറിനും ഇടയിൽ പല വൃക്ഷങ്ങളുണ്ട്.
വൃക്ഷങ്ങൾ, പ്രധാനപ്പെട്ട എന്തൊക്കെ വൃക്ഷങ്ങളാണ് ഇവിടെ ഉള്ളത്?
പറഞ്ഞാൽ എല്ലാം ഇതിലൊരുവിധം റയർ ഐറ്റംസ് തന്നെയാണ്. പിങ്ക് കളറിലുള്ള അണ്ടിപ്പരിപ്പ്, പിന്നെ അതുമാതിരി ഒത്തിരി വെറൈറ്റി പേര് പറയാൻ തന്നെ കുറേ നേരം എടുക്കും.
ആ
Nancy, macadamia nut, cutnut, Brazilian nut, അങ്ങനെ ഒരുപാടുണ്ട് ഓരോന്ന്.
ആ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അക്ഷയപാതയില്.
ആ അതിൽ ആ എല്ലാ മരങ്ങളും ഭൂരിഭാഗം മരങ്ങളും ഇതിലുള്ളത് ഫ്രൂട്ട്സ് മരങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാൻ നട്ടിട്ട് ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തോളം ആയി. ഇനിയും എടുക്കും സമയം. അതിൽ ഈ മരങ്ങളും കാടും എല്ലാമാണ്. പിന്നെ വരണത് കുറിച്ചികളുടെ ഒരു സംഭവമാണ് വരുന്നത്. ആ ഈ ചായപ്പിടി അതിനൊരു ഉദാഹരണമാണ്. അത് മണ്ണ് കൊണ്ടാണ്.
ഓക്കെ ഓക്കെ ഏറും ആ ആ ആ
അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള ബുദ്ധൻ തന്നെ മണ്ണാണത്.
ബുദ്ധൻ, ആ മണ്ണ് കൊണ്ടുള്ള പ്രതിമയാണ്.
മണ്ണാണ് പക്ക. നമ്മുടെ നാട്ടിലെ ഈ പറമ്പിലെ ചുമപ്പ മണ്ണെടുത്ത ആദിവാസികൾ വന്ന് ശരിയാക്കി
ആദിവാസികൾ വന്ന് നിർമ്മിച്ചതാണ്.
ആ വയനാട്ടിൽ നിന്ന് വന്നിട്ട് പണിതന്നതാണ്. പക്ഷെ
ഓക്കെ ഓക്കെ.
അപ്പൊ ചേട്ടന്റെ ഒരു ലക്ഷ്യം തന്നെ ആമസോണിന്റെ ഒരു ചെറിയ പതിപ്പ് ആ ഇവിടെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ആ ഒരു കാട്, കാട്ടിനകത്തുള്ളൊരു ജീവിതം. ആ മരങ്ങളും കാര്യങ്ങളും. ഇപ്പം പിള്ളേരുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ കുറേ ചെടികളും ഫ്രൂട്ട്സ് ആയി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അവർക്ക് പൊട്ടിച്ച് കഴിക്കാനുള്ള സ്വാതന്ത്ര്യവും മരം കയറാനുള്ള സ്വാതന്ത്ര്യവും എല്ലാം.
അതൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ ചേട്ടാ?
ആ
ഈ പാട്ട് ഡാൻസ് പോലുള്ള പ്രോഗ്രാംസ്, അതുമാതിരി മാരേജ് ഫങ്ഷൻസ്, അതിനുള്ളൊരു സൗകര്യമൊക്കെ ചേട്ടൻ ഇതിനുള്ള ഒരുക്കിയിട്ടില്ലേ?
ശനി ഞായറും ദിവസങ്ങളിൽ പുറമേ നിന്നുള്ള പാട്ടുകാരും ഉണ്ടാവും, ഇവിടെ വരും, പാട്ട് പാടും. പിന്നെ ആ കൂട്ടത്തിൽ ഇവിടെ വരുന്നവരും എല്ലാത്തിലും പങ്കെടുക്കാറുണ്ട്.
ഓക്കെ, മാരേജ് ഫങ്ഷൻസ് ഒക്കെ എവിടെയാ നടക്കുന്നത്?
മാരേജ് ഫംഗ്ഷൻ അപ്പുറത്ത് അപ്പുറത്ത് ഇപ്പം താൽക്കാലികമായിട്ടുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തും ഉണ്ടാവാറുണ്ട്.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ ഒരു രണ്ട് കൊല്ലം ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് വലിയ സ്റ്റേജും പണിത് ഓൾറെഡിക്ക് പണിതിട്ടിട്ടുണ്ട്. അന്നൊക്കെ അതാവുള്ളൂ.
ആ ആ
ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ പരിപൂർണ രൂപത്തിൽ അത് കാണാൻ പറ്റുള്ളൂ, ആസ്വദിക്കാനും പറ്റുള്ളൂ.
അക്ഷയപാതയിൽ വേറെ എന്തൊക്കെ കാഴ്ചകളാണ് ചേട്ടൻ ഒരുക്കി വെച്ചിട്ടുള്ളത്?
ഇതിൽ ഇപ്പം പൂള്, പിന്നെ അതിനപ്പുറം വന്നിട്ട് fish massage, fish spa ഉണ്ട്.
spa. ആ
പിന്നെ ജാക്ക് ഒറിയാട് ഒരു ജാക്കുസീൻ്റെ, പിന്നെ കുട്ടികൾ കളിക്കാൻ അത്യാവശ്യ സാധനങ്ങൾ, അപ്പുറത്ത് ജിമ്മ്, പിന്നെ കിളികൾ, യമു.
ആ സ്വിമ്മിംഗ് പൂളിലേക്ക് എങ്ങനെയാണ് എൻട്രി ഫീസൊക്കെ?
അമ്പത് രൂപയേ ഉള്ളൂ ഒരു ഒരു മണിക്കൂർ നേരത്തേക്ക്.
അമ്പത് രൂപ. എത്ര നേരത്തേക്കാണ് ചാർജ് ചെയ്യുന്നത്? പിന്നെ അതുമാതിരി ഫിഷ് സ്പായും ഉണ്ടല്ലേ?
ആ ഫിഷ് സ്പാ ഉണ്ട്.
Okay okay. അപ്പൊ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ പ്രവീണേട്ടനോട് ചോദിച്ചറിഞ്ഞു. ഇനി നമുക്ക് കാണാനുള്ളത് ഇവിടുത്തെ കാഴ്ചകളാണ്. നമുക്ക് കാഴ്ചകൾ കണ്ടിട്ട് വരാം.
இளநெஞ்சேவா தென்றல் தேரினில் எங்கும் போய் வரலாம். அட அங்கே பார் மஞ்சள் வான்முகில் கையால் நாம் தொடலாம். கண்ணோடு ஒரு சந்தோஷம், என்னோடு ஒரு சங்கீதம். இந்நேரம் இளநெஞ்சேவா தென்றல் தேரினில் எங்கும் போய் வரலாம். அட அங்கே பார் மஞ்சள் வான்முகில் கையால் நாம் தொடலாம். அற்புதம் என்ன உரைப்பேன், இங்கே வர எப்பவும் என்னை மறப்பேன். கற்பனை கொட்டி குவிப்பேன், இங்கே அந்த கம்பனை வம்பு கிழுப்பேன். வர்ணித்து பாடும் கவிஞன் நான், வண்ணங்கள் தீட்டும் கலைஞன் நான். சிந்தனை தேரில் ஏறியே சுற்றிட ஏங்கும் இளைஞன் நான். கண்ணில் யாவும் என்னை தூண்டுதே, எந்தன் கைகள் நீண்டு விண்ணை தீண்டுதே இந்நேரம்.
ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് അക്ഷയപാത നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. എല്ലാവരും തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വെള്ളാങ്കല്ലൂരാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. തീർച്ചയായും എല്ലാവരും വരിക, ഈ മനോഹരമായ കാഴ്ചകളെല്ലാം കാണാം. Thank you so much.
ஒரு சந்தோஷம் என்னோடு ஒரு சங்கீதம் இந்நேரம். இளநெஞ்சேவா தென்றல் தேரினில் எங்கும் போய் வரலாம். அட அங்கே பார் மஞ்சள் வான்முகில் கையால் நாம் தொடலாம்.
Al Bustan family restaurant രുചിയുടെ പെരുമഴ തീർത്തുകൊണ്ട് അഷ്ടമിച്ചിറയിലും.
നിങ്ങൾക്ക് കലർപ്പില്ലാത്ത ഫുഡ് കഴിക്കണോ? വരൂ അഷ്ടമിച്ചിറ അൽബുസ്താനിലേക്ക്.
ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് മലയാളിക്ക് പുതിയൊരു ഭക്ഷണാനുഭൂതി പകർന്നുകൊണ്ട് പുത്തൻ ഭക്ഷണ സംസ്കാരത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. വെജിറ്റേറിയൻ, നോൺ വെജ്, അറേബ്യൻ ഭക്ഷണങ്ങളുടെ ഒരു കലവറ തന്നെ ഞങ്ങൾ നിങ്ങൾക്കായി തുറക്കുന്നു. Al Bustan special items: mix shawarma, beef and chicken Mexican shawarma, alfaham, dragon alfaham, butter alfaham, വിവിധ ഇനം ചായകൾ, ജ്യൂസുകൾ, ചോക്ലേറ്റ്സ്, നട്ട്സ്, നല്ല നാടൻ ഇലയിൽ വിവിധ ഇനം കറികളോടെ vegetable meals, beef biryani, chicken biryani, mutton biryani, mutton vindaloo, mutton mandi, beef mandi, chicken mandi, chicken shawarma, beef shawarma, Mexican peri peri shawarma, വിവിധ ഇനം ഷേക്കുകൾ, കുഴിമന്തി, അൽഫാം മന്തി, തവ മന്തി, ബിരിയാണി, കബ്സ എന്നിങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. കൂടാതെ കുട്ടികൾക്ക് കളിക്കുവാൻ ചിൽഡ്രൻസ് പാർക്ക് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ സന്ദർശിക്കൂ Al Bustan bakery and restaurant, Ashtamichira, Mala. Phone number zero four eight zero two triple nine one zero zero. മറ്റൊരു number double seven three six two zero three four five two.